കോട്ടൂർ കണ്ണോത്ത് ഇടിവെട്ടും എട്ടു ദിഗന്തങ്ങളും കെട്ടുമാറ് അലറിയട്ടഹസിച്ച് അഷ്ടഗന്ധങ്ങളെ വിറപ്പിച്ചുകൊണ്ട് മധ്യാഹ്ന ഭാസ്കരപ്രഭയെ വെല്ലുന്ന പ്രകാശോജ്വല മുക്ഷനയനങ്ങൾ തുറിച്ചുകൊണ്ടും അനുപ്രദേശങ്ങളെ ത്രസിപ്പിച്ചുകൊണ്ടും കത്തിജ്വലിക്കുന്ന തീപ്പന്തപ്രഭയിൽ രക്തവർണാങ്കിത പൊൻപ്രഭ നാടിനും ഗ്രാമത്തിനും ചൊരിഞ്ഞ് ഈരേഴ് 14 ലോകങ്ങൾക്കും മാതാവായും രക്ഷിതാവായും നിലകൊള്ളുന്ന ശക്തിസ്വരൂപിണിയായ ശ്രീ പുതിയ ഭഗവതി അരങ്ങിൽ ഉറഞ്ഞാടി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്ന കളിയാട്ട മഹോത്സവം 2025 ജനുവരി 28, 29 തീയതികളിൽ, അതായത് 1200-ാം ആണ്ട് മകരം 14, 15 ചൊവ്വ ബുധൻ ദിവസങ്ങളിലായി നടക്കും. കളിയാട്ട മഹോത്സവത്തിന് പ്രാരംഭ നടപടിയായ ഗണപതി ഹോമം ജനുവരി 27 മകരം 13-ന് നടന്നു. ജനുവരി 28 മകരം 14 ചൊവ്വ രാത്രി ധർമ്മത്തെയ്യം വീരാളത്തെയ്യക്കോലങ്ങളും ജനുവരി 29 മകരം 15 ബുധൻ പുലർച്ചെ 5 മണിക്ക് പുതിയ ഭഗവതിയുടെ പുറപ്പാടുമുണ്ടായിരിക്കും. കളിയാട്ട മഹോത്സവ നാളുകളിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഉണ്ടായിരിക്കും.
കോട്ടൂർ കണ്ണോത്ത് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവം നാളെ നടത്തുകയാണ്. നാളെ രാത്രി ധർമ്മദൈവം വീരാളി തെയ്യക്കോലങ്ങളും മറ്റന്നാൾ പുലർച്ചെ 5 മണിക്ക് പുതിയ ഭഗവതിയുടെ പുറപ്പാടും ഉണ്ടായിരിക്കുന്നതാണ്. പ്രതിഷ്ഠാ ദിനത്തിൻ്റെ ഭാഗമായി കൊട്ടാരത്തിലെടുത്ത് മോഹൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം നടക്കുകയാണ്. നാളെ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിക്കുന്നു.